കൊല്ലം ഓയൂർ ജംഗ്ഷനിൽ ഒരു ഇന്നലെയാണ് കഴിഞ്ഞ ദിവസം ഓയൂർ ജംഗ്ഷനിൽ ഒരു അസാധാരണ സംഭവം ഉണ്ടായി.
എന്താണാവോ?
മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ കൊണ്ട് അവരുടെ തന്നെ ഒഫീഷ്യൽ വാഹനത്തിന്, ഔദ്യോഗിക വാഹനത്തിന് ഒരു യുവാവ് പിഴയടപ്പിച്ചു.
പണിപാളി.
വിശ്വാസം വരുന്നില്ലെങ്കിൽ ഒരു വീഡിയോ കാണിച്ചു തരാം. പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന കാരണത്താൽ അൽത്താഫ് എന്ന യുവാവിന്റെ വാഹനത്തിന് മോട്ടോർ വാഹന വകുപ്പ് 5000 രൂപ പിഴയിട്ടു.
അതുകൊണ്ട്
മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയ വാഹനത്തിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് ഓൺലൈനിൽ അൽത്താഫും തപ്പി.
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
നമ്മളെ ആ ഞാനകത്തായ നീ അതെങ്ങനെ?
വിശ്വാസം വരുന്നില്ലെങ്കിൽ ഒരു വീഡിയോ കാണിച്ചു തരാം.
അല്ല അല്ല, ഇതിനെ പൊല്യൂഷൻ ഇല്ലല്ലോ. അല്ല, അങ്ങനെ പറഞ്ഞാ പറ്റുമോ?
നീ ഇങ്ങനെ ചങ്കിക്കൊള്ളുന്ന വർത്താനൊന്നും പറയല്ലടാ.
ഇവൻ എന്നെ കൊണ്ട് പോകുള്ളെന്നാ തോന്നണേ.
അല്ല സാർ, ഇതിനെ അടി, വണ്ടിക്ക് അടിക്ക്. നമുക്ക് എല്ലാവർക്കും 10,000 20,000 രൂപ പറ്റിയെന്ന് നടക്കുക.